മാതാവിന്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ തിരഞ്ഞെടുത്ത് ഈ ജീവിതയാത്രയിൽ കൈപിടിച്ചുയർത്തി പൗരോഹിത്യമെന്ന മഹാദാനം എന്റെ കൈകളിലേക്ക് വച്ചു തന്ന പൊന്നു തമ്പുരാന്റെ മുമ്പിൽ ഇപ്പോൾ ഞാൻ നന്ദിയോടെ എന്റെ ശിരസ്സുകൾ നമിക്കുകയാണ്.
മാങ്ങാട്ടുകോണം സെയ്ൻറ്മേരീസ് മലങ്കരസുറിയാനികത്തോലിക്കപള്ളിയിൽനടന്ന സിറിൽകോട്ടയിൽ അച്ചന്റെപുത്തൻ കുർബാനയിലെ നന്ദി പ്രസംഗം.
ഈ നിമിഷം ഞാൻ കടന്നു വന്ന വഴിത്താരകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയുടെ വാക്കുകൾ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സെമിനാരിയിൽ എന്നെ സ്വീകരിക്കുകയും എന്റെ പരിശീലന കാലയളവിൽ പ്രാർത്ഥന വഴിയും ഉപദേശത്താലും സ്നേഹത്തിന്റെ വലയത്തിൽ എന്നെ പൊതിഞ്ഞു പിടിച്ച് പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയ ബാബ തിരുമനസിനെ ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. ചെറുബാലനായി ഈ ദേവാലയത്തിൽ ഞാൻ ശുശ്രൂഷനായിരുന്ന സമയം മുതൽ എന്നേക്ക് ഏറ്റവും കരുതലും സ്നേഹവും നൽകിയതാണ് പോളികാർപ്പസ് തിരുമേനി. പിതാവ് പറഞ്ഞതുപോലെ എന്റെ വൈദിക യാത്രയിൽ ഇപ്പോഴും ഒരു പ്രധാന പങ്ക് പിതാവ് വഹിച്ചിട്ടുണ്ട്. ഈ നിമിഷം പിതാവിനെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. എനിക്ക് മാമോദിസ നൽകി കുമ്പസാരം എന്ന കൂദാശയിലൂടെയും പരിശുദ്ധ കുർബാന നൽകി എനിക്ക് പൗരോഹിത്യം എന്ന സ്വപ്നം എന്നെ കാണാൻ പഠിപ്പിച്ചത് വർക്കി ആറ്റുപുറത്തച്ഛനാണ്. അച്ഛൻ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ നിമിഷം നന്ദിയോട് ഓർക്കുകയാണ് തോമസ് കയ്യാലക്കലച്ഛനെയും. കാരണം ഈ പൗരോഹിത്യ സ്വീകരണത്തിന്റെ ഈ കാലയളവിൽ ഒരുപാട് വിഷമങ്ങളിലൂടെ ഞാൻ കടന്നുപോയ സമയങ്ങളിലൊക്കെ എനിക്ക് ഒരു താങ്ങായി തണലായി എന്നും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് തോമസ് കയ്യാലക്കലച്ഛനാണ്. എന്റെ വിഷമങ്ങളൊക്കെ പങ്കുവയ്ക്കുവാനും അതിനൊക്കെ മറുപടിയായിട്ട് അച്ഛൻ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അച്ഛനെയും ഈ നിമിഷം ഏറെ നന്ദിയോടെ അച്ഛന്റെ സാന്നിധ്യത്തിൽ അച്ഛൻ ഇവിടെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ അടുത്ത നന്ദിയോടെ ഞാൻ പറയുക, ബഥനി നവജീവൻ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായിരിക്കുന്ന സിർലാൻഡ് അച്ഛനാണ്. അച്ഛൻ എന്റെ ഗുരുഭൂതൻ കൂടിയാണ്. അച്ഛൻ പറഞ്ഞ നല്ല വാക്കുകൾക്കും കരുതലുകൾക്കും ഏറെ നന്ദിയോടെ ഞാൻ അച്ഛനെ ഈ നിമിഷം ഓർക്കുന്നു. അതോടൊപ്പം ഞാൻ അടുത്ത നന്ദിയോടെ ഓർക്കുക നമ്മുടെ ജില്ലാ കഴക്കൂട്ടം വൈദിക ജില്ലയുടെ ജില്ലാ വികാരിയായിരിക്കുന്ന വെൺമാനത്തെ അച്ഛനെയാണ്. കാരണം അച്ഛൻ പറഞ്ഞതുപോലെ ഈ ദേവാലയത്തിൽ ആഴ്ച 2 ദിവസം മാത്രമാണ് കുർബാനയുള്ളത്. ബാക്കി എല്ലാ ദിവസവും എന്റെ മാതാപിതാക്കൾ കുർബാനയ്ക്ക് പോകുന്നത് കാര്യവട്ടം ദേവാലയത്തിലാണ്. അതുപോലെ തന്നെ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ഈ പട്ടത്തിന്റെ ഒരുക്കത്തിനൊക്കെ അച്ഛൻ ഞങ്ങളെ ഭവനത്തിൽ വരികയും പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് കുടുംബത്തിന് എന്നും കുടുംബത്തിനും എനിക്കും ഒരു വലിയ താങ്ങും തണലും അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞ നല്ല വാക്കുകൾക്കും ഈ നിമിഷം അച്ഛനെ ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു.
അടുത്തതായിട്ട് എനിക്കിവിടെ ആശംസകൾ അറിയിച്ച എൻ്റെ തന്നെ കൊച്ചച്ഛനായിരിക്കുന്ന സജു അച്ഛനെയും അതുപോലെ എൻ്റെ സിസ്റ്റർ ആൻറ്റിയെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. മൈനർ സെമിനാരി റെക്ടറായിരിക്കുന്ന ഷീനച്ചനെയും സെമിനാരിയുള്ള മറ്റു വൈദികരെയും ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് മുൻ റെക്ടർമാരായിരുന്ന ജോസ് ചെരുവിലച്ചനെയും ജോൺ കുറ്റിയിലച്ചനെയും ജോൺ മുരിപ്പലച്ചനെയും ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. At this time, I wish to extend my deepest gratitude to St. Clement Philosophical College, Assam, the place where my vocation was nurtured. A special word of thanks to Father Emmanuel Upandadathil, our beloved rector, and Father Babu Joseph Kodakachara, our Dean of Studies, and all the other fathers for their support and shaping my vocation. Thank you, dear fathers. അതുപോലെ ഞാൻ തിയോളജി പഠിച്ചത് സെൻറ്റ് മേരീസ് മലങ്കര മേജർ സെമിനാരിയിലാണ്. സെമിനാരി ഡയറക്ടർ അച്ഛനായിരിക്കുന്ന എബ്രഹാം ചെരുവൂടരത്തിലച്ഛനെയും അതുപോലെ മുൻ റെക്ടറായിരുന്ന സണ്ണി അച്ഛനെയും എൻ്റെ എല്ലാ ആനിമേറ്റേഴ്സ് അച്ഛന്മാരെയും ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിൽ എന്നെ സഹായിച്ച എല്ലാ സ്പിരിച്വൽ ഫാദേഴ്സിനെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ എൻ്റെ സ്പിരിച്വൽ ഫാദറായിരിക്കുന്ന തോമസ് കടുത്താനം ജിം OCD അച്ഛനെ ഏറെ പ്രത്യേകം നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. ഈ ദേവാലയത്തിലെ മുൻ വികാരിമാരായിരുന്ന സെബാസ്റ്റ്യൻ ആമ്പശ്ശേരി കോറപ്പിസ്കോപ്പ അച്ഛനെയും ബെനഡിക്റ്റ് OSC അച്ഛനെയും എൽദോ അച്ഛനെയും ഏറെ സ്നേഹത്തോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. ഞാൻ റീജൻസി ചെയ്തത് മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രത്തിലാണ്. എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവും അവിടെ തന്നെയായിരുന്നു. കാരണം ഒരു പുരോഹിതൻ എപ്രകാരമാകണമെന്ന വലിയ ഉൾവിളിയും എപ്രകാരമാണ് ഒരു ജനം പുരോഹിതനെ പറ്റി കാത്തിരിക്കുക എന്നതും എനിക്ക് ഏറെ മനസ്സിലാക്കി തന്ന ഒരു സ്ഥലമാണ് മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രം. അവിടുത്തെ ഡയറക്ടറായിരിക്കുന്ന ഡാനിയൽ പൂണത്തിലച്ഛനെയും മറ്റെല്ലാ വൈദികരെയും ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ ഇന്നിവിടെ ഒരുപാട് വൈദികരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇവിടെ കടന്നു വന്ന് എനിക്ക് ആശംസകൾ അറിയിച്ച എല്ലാ വൈദികരെയും ഒറ്റ വാക്കിൽ ഈ നിമിഷം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ എൻ്റെ ഈ പൗരോഹിത്യ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ താങ്ങും തണലുമായി നിന്നത് DM സിസ്റ്റേഴ്സാണ്. കാരണം ഈ ദേവാലയം ആരംഭം കുറിച്ചതിന് അവരുടെ മിഷൻ പ്രവർത്തനവും വളരെ അർത്ഥവത്തായിരുന്നു. കാരണം ഇവിടെ ഒരു വീട്ടിലൊരു വാടകയ്ക്ക് താമസിച്ചാണ് ഈ പ്രദേശത്ത് ഈ ഒരു ദേവാലയം ഇത്രയും മാത്രം വളർത്തുവാൻ അവർക്ക് കഴിഞ്ഞത്.
അതുപോലെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴും എൻ്റെ കുഞ്ഞുനാൾ മുതൽ എൻ്റെ ജീവിതത്തിലെന്നും ആദ്യമായി പ്രസംഗിക്കാൻ പഠിപ്പിച്ചതും ഈ ദേവാലയത്തിൽ എന്നെ കുർബാനയ്ക്കും കുമ്പസാരത്തിനും എല്ലാം ഒരുക്കിയതും ഈ DM sisters തന്നെയായിരുന്നു. ഞാൻ എൻ്റെ സ്കൂൾ പഠനം നടത്തിയതും മേരി മാതാ സ്കൂളിലായിരുന്നു. അവിടെയും DM സിസ്റ്റേഴ്സിൻ്റെ സ്നേഹവും സാന്നിധ്യവും എപ്പോഴും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അവരോടുള്ള നന്ദി ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ അവരെ ഓർക്കുന്നു. പ്രത്യേകിച്ച് മദർ മേഴ്സി ജോണിനെയും എല്ലാ മുൻ മദർമാരെയും എല്ലാ സിസ്റ്റേഴ്സിനെയും ഒറ്റ വാക്കിൽ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം പ്രത്യേകിച്ച് പോങ്ങുമൂട് മഠത്തെയും കാര്യവട്ടം മഠത്തെയും പോത്തങ്കോട് DM കോൺവെൻറ്റിനെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ ഈ നിമിഷം ഞാൻ SIC കോൺഗ്രിഗേഷനെയും ഏറെ നന്ദിയോടെ ഓർക്കുകയാണ്. പല ദേവാലയങ്ങളിലും ഞാൻ മിഷന് പോയപ്പോഴത്തേക്ക് അവരുടെ സ്നേഹവും കരുതലൊക്കെ ഒരുപാട് അനുഭവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ നിമിഷം അവരെ ഞാൻ ഏറെ നന്ദിയോടെ ഓർക്കുന്നു. സെമിനാരിയിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഒരു പുരോഹിതൻ എപ്രകാരമാണ് ജീവിക്കേണ്ടതെന്ന് പഠിപ്പിച്ച സ്ഥലമാണ് ഞാൻ മിഷൻ ചെയ്ത എല്ലാ ദേവാലയങ്ങളും. ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുക, ഞാൻ ഡീക്കമിനിസ്റ്റർ ചെയ്ത പട്ടം കത്തീഡ്രൽ ദേവാലയമാണ്. ഈ പുത്തൻ കുർബാന ഇത്രയും മനോഹരമാക്കി ഇവിടെ നടത്തുന്നതിൽ എനിക്ക് ഏറ്റവും ഈ പുത്തൻ കുർബാനയ്ക്ക് വേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ ഒരുക്കിയതും എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കൈത്താങ്ങായി നിന്നതും കത്തീഡ്രൽ ഇടവകങ്ങളാണ്. ഈ നിമിഷം എല്ലാവരെയും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ കാലയളവിൽ ഒരു ഗുരുനാഥൻ്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് കരുതലായി നിന്നത് ജോർജ് തോമസ് അച്ഛനാണ്. അതുപോലെ അച്ഛനെയും ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ സഹവികാരിയായിരുന്ന മലയിലച്ഛനെയും എല്ലാ ഇടവക ജനങ്ങളെയും, പ്രത്യേകിച്ച് ഇന്ന് ഒരുപാട് പേര് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്, എല്ലാവരെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. അതുപോലെ ഞാൻ മിഷൻ ചെയ്തതാണ് പാറശാല കത്തീഡ്രൽ ദേവാലയം. അവിടെ നിന്നും ഒരുപാട് പേര് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നിമിഷം അവരെല്ലാവരെയും ഞാൻ ഏറെ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈട്ടിക്കാലയിലച്ഛനെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. ഞാൻ മിഷൻ ചെയ്ത മറ്റു രണ്ട് ദേവാലയങ്ങളാണ് തിങ്കൾക്കരിക്കും ഏഴംകുളം ദേവാലയം. എല്ലാ ഞായറാഴ്ചയും അവിടെ പോയി തിരിച്ചു വരുന്നത് എനിക്ക് വളരെ ഒരു സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. കാരണം ഒരു പറ്റം കുടുംബങ്ങളിൽ ഒരംഗമായി മാറിയ ഒരു ദേവാലയം. ഈ ദേവാലയത്തിലെ എല്ലാ അംഗങ്ങളെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഓർക്കുന്നു. പ്രത്യേകിച്ച് സുബിനച്ഛനെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ ഈ സമീപ ദേവാലയങ്ങളിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കീരിക്കുഴി, കാര്യവട്ടം, പോത്തങ്കോട് എന്നീ ദേവാലയങ്ങളിൽ നിന്ന് കടന്നു വന്ന എല്ലാവരെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർമ്മിക്കുന്നു. അതുപോലെ ഞാൻ MBOC ചെയ്ത ദേവാലയങ്ങളിൽ നിന്നും ഇവിടെ വന്ന എല്ലാവരെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു.
അതുപോലെ നമ്മുടെ സമീപ ദേവാലയമായ മാങ്ങാട്ടുകോണം ലാറ്റിൻ ദേവാലയ വികാരി ജെറാഡ് അച്ഛനെയും കാര്യവട്ടം ലാറ്റിൻ ദേവാലയ വികാരി പ്രബലച്ഛനെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. എന്നെ വളർത്തിയതിൽ ഏറെ പങ്കുവഹിച്ചവരാണ് എൻ്റെ ഗുരുഭൂതർ. ഒരുപാട് എന്നെ പഠിപ്പിച്ച അധ്യാപകർ ഇവിടെ സന്നിഹിതരാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് എന്നെ പഠിപ്പിച്ച മേരി മാതയിലെ ടീച്ചേഴ്സിനെയും സെൻറ്റ് മേരീസിലെ ടീച്ചേഴ്സിനെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. വിധവയുടെ ചില്ലിക്കാശ് എന്ന പോലെ തങ്ങളുടെ ജീവിതാംശത്തിൽ നിന്ന് ഒരു വെടി മാറ്റി വെച്ച് ഞങ്ങളെ സഹായിച്ച ഒരുപാട് ബെനഫാക്ടേഴ്സ് ഉണ്ട്. എല്ലാവരെയും ഈ അർത്ഥത്തിൽ ഒറ്റ വാക്കിൽ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ സർവോദയ സെൻട്രൽ സ്കൂളിലെയും അതുപോലെ തന്നെ എൻ്റെ അനിയൻ വർക്ക് ചെയ്യുന്ന TTIയിലെയും എല്ലാ സ്റ്റാഫിനെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ ഏറെ ഭംഗിയായി ക്രമീകരിച്ചത് ഈ ഗായക സംഘമാണ്. ഏറ്റവും സ്നേഹപൂർവ്വം ബിനോയ് അച്ഛനെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. കാരണം അച്ഛാ കൊയറിൻ്റെ കാര്യം ഒന്ന് നോക്കിക്കോളണേ എന്ന ഒരു വാക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ പേരിൽ വീണ്ടും ഞാൻ അച്ഛനെ ഒരു ഫോൺ കോൾ പോലും വിളിച്ചിട്ടില്ല. ഇത്രയും മനോഹരമായിട്ട് ഈ കൊയർ ക്രമീകരിച്ച ബിനോയ് അച്ഛനും ജോൺസൺ അച്ഛനും അതുപോലെ സിസ്റ്റേഴ്സിനും പാടിയ ആൻഡോയ്ക്കും ആൻഡോ ചേട്ടനും എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ ജീവിതയാത്രയിൽ എനിക്ക് കൂട്ടും കരുതലുമായി ഒപ്പം കൂടിയവരാണ് എൻ്റെ മൈനർ സെമിനാരിയിലെയും മേജർ സെമിനാരിയിലെയും എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ബാച്ച്മേറ്റ്സ്. കാരണം ജീവിതയാത്രയിൽ കൂടപ്പുറപ്പിൻ്റെ സ്നേഹത്തോടും കരുതലോടും ഏതാവശ്യത്തിനും എന്നോടൊപ്പം ഉണ്ടായിരുന്നതാണ് അവർ. അവരെ ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. എൻ്റെ ജീവിതയാത്രയിൽ ഒപ്പം കൂടിയ രണ്ട് അനിയന്മാരുണ്ട്. കാരണം അവർ രണ്ടുപേര് 2 ദിവസത്തിന് മുമ്പ് എൻ്റെ വീട്ടിൽ വന്ന് ഈ പള്ളിയുടെ എല്ലാ ക്രമീകരണങ്ങൾക്കും നേതൃത്വം നൽകിയ രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് ലിബിനും അതുലും. കാരണം അവരുടെ ദേവാലയത്തിൽ ഞാൻ മിഷന് പോയ ഒരു ബന്ധം മാത്രമാണ്. പക്ഷേ അവർക്ക് അതിനപ്പുറത്തൊരു സഹോദരനടുത്ത സ്നേഹത്തോടു കൂടി എൻ്റെ പട്ടത്തിന്, എൻ്റെ പുത്തൻ കുർബാനയ്ക്ക് എല്ലാ ക്രമീകരണങ്ങൾക്കും അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. ഈ ദിവസം ഏറ്റവും മനോഹരമാക്കാൻ സഹായിച്ച ക്ലാസിക് ട്രീറ്റ്സ് പ്രിൻസ് കാറ്ററിങ്ങിനെയും അതുപോലെ സന്ധ്യാ സൗണ്ട്സിനെയും ഫോട്ടോ എടുത്ത് ക്രമീകരിച്ച ലിമിനാൻ ടീമിനെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ ഈ ദേവാലയം ഇത്ര മനോഹരമാക്കാനൊക്കെ ഈ ദേവാലയം ഇത്ര മനോഹരമായി ക്രമീകരിച്ചതും ഈ അവസാനത്തെ പൊതു മീറ്റിംഗൊക്കെ ക്രമീകരിച്ചത് വികാരി അച്ഛനാണ്. അച്ഛനെ ഈ നിമിഷം അച്ഛന്റെ എല്ലാ സ്നേഹത്തിനും കരുതലിനും ഒറ്റ വാക്കിൽ അച്ഛന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഈ ഇടവകയുടെ മിഷണറി ആയിരിക്കുന്ന ആൻസ്മേരി സിസ്റ്ററിനും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. ഈ ഇടവകയുടെ കമ്മിറ്റി അംഗങ്ങളും എല്ലാ സംഘടനകളെയും എല്ലാ ഇടവക കുടുംബങ്ങളെയും ഏറെ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങൾ ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും പ്രത്യേകം നന്ദി. ഇനി നന്ദി പറയാനായിട്ട് ഒരു പിടി ആളുകളെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന്, എന്ന് എന്റെ പരിശുദ്ധ കുർബാനയിൽ ഇടവും വലവും നിന്ന രാജേഷ് അച്ഛനെയും സിബി അച്ഛനെയുമാണ്. കാരണം എന്റെ പൗരോഹിത്യ ജീവിതത്തിൽ എനിക്കെപ്പോഴൊക്കെ പ്രയാസങ്ങളുണ്ടായ നിമിഷങ്ങളിലൊക്കെ എന്നെ പിടിച്ചു നിർത്തിയ രണ്ട് വൈദികരാണ് അവർ. പ്രത്യേകിച്ച് സിബി അച്ഛൻ ഈ ദേവാലയത്തിന് വികാരിയായിരുന്ന സമയത്തൊക്കെ എനിക്ക് വേണ്ടി മാസത്തിലെല്ലാ രണ്ടാമത്തെ ഞായറാഴ്ചയും എനിക്ക് വേണ്ടി കുർബാന അർപ്പിച്ച് എന്നെ ബലപ്പെടുത്തിയത് സിബി അച്ഛനാണ്. ഏത് പ്രയാസഘട്ടങ്ങളിലും ഞാൻ നിന്ന് കഴിഞ്ഞാൽ ആ നിമിഷം എന്റെ അടുത്ത് ഓടിയെത്തുന്നത് സിബി അച്ഛനാണ്. ഇന്നും ഈ കുർബാനയ്ക്ക് അച്ഛന് കാല് വയ്യാതിരുന്നിട്ടും എനിക്ക് തക്സ പിടിച്ചു തരാൻ വേണ്ടിയുള്ള സ്നേഹത്തോടെ അച്ഛൻ ഇവിടെ കടന്നു വന്നു. ഈ തക്സ പിടിച്ചു അച്ഛനെയും ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അടുത്തതായിട്ട് ജോസ് അച്ഛനെയാണ്. ഞങ്ങൾ സ്നേഹത്തോടെ രാജേഷ് അച്ഛനാന്ന് വിളിക്കും. ഈ ഇടവകയിൽ ഡീക്കനായിരുന്ന സമയത്ത് ശുശ്രൂഷ ചെയ്യാൻ കടന്നു വന്നതാണ്. അന്നു മുതൽ എനിക്കൊരു സഹോദരനടുത്ത സ്നേഹത്തോടു കൂടി എന്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിൽ എന്റെ പൗരോഹിത്യ യാത്രയിൽ എന്നും കൈപിടിച്ച് നടത്താൻ അച്ഛനുണ്ടായിരുന്നു. അച്ഛനെയും ഏറെ നന്ദിയോടെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു. അതുപോലെ ഞാൻ നന്ദിയോടെ ഓർക്കുന്ന മറ്റൊരു പുരോഹിതനാണ് ജോസ് ചെരുവിലച്ചൻ, എന്റെ ആദ്യത്തെ റെക്ടർ. പുസ്തക താളുകളിൽ ഞാൻ വായിച്ചു പഠിച്ച കാര്യമാണ്, ഒരു പുരോഹിതൻ തന്റെ ജീവിതം ആരംഭിക്കേണ്ടതും അവസാനിപ്പിക്കേണ്ടതും പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. എന്നാൽ അത് ജീവിതം കൊണ്ട് ഒരു പുരോഹിതൻ എപ്രകാരമാണ് പ്രാർത്ഥനയുടെ മനുഷ്യനായി തീരേണ്ടതെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ജോസച്ചനാണ്. കാരണം സെമിനാരിയിൽ ചേർന്ന ആദ്യ നാളുകളിൽ ഞാൻ ഉണർക്കം എഴുന്നേറ്റ് ചെല്ലുമ്പോൾ ആദ്യം കാണുക ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ കൈകൾ വിരിച്ച് പ്രാർത്ഥിക്കുന്ന അച്ഛനെയാണ്. ഇന്നും എന്റെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥനയുടെ ആവശ്യകത കടന്നു വരുമ്പോൾ എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് എന്റെ എന്തെങ്കിലും വിഷമഘട്ടങ്ങളിൽ ആദ്യം ഞാൻ വിളിക്കുക അച്ഛനെയാണ്. കാരണം അച്ഛൻ ഇന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛനെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. അടുത്തതായിട്ട് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ് ജോൺസൺ കൊച്ചുണ്ടിലച്ഛനാണ്. കാരണം ഈ ഞാൻ കുപ്പായിട്ട വർഷം മുതൽ ഈ കുപ്പായ ഇടുന്നത് വരെ ഞാൻ വളരെ സന്തോഷത്തോടെ ജീവിച്ച മനുഷ്യനാണ്. കാരണം എന്റെ ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ സെമിനാരി കയറുമ്പോൾ എന്റെ ഒരു ഭവനം ഒരു ചെറിയൊരു വീടായിരുന്നു.
എന്നാൽ ഞാൻ മൈനർ സെമിനാരി ഫോർത്ത് ഇയർ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീട് വളരെ വളരെ മനോഹരമായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് ഒരു വലിയൊരു വീടായി മാറി. വീണ്ടും ഞാൻ ഫിലോസഫി പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ആ ഒരു നില വീട് ഇന്ന് നല്ല വലിയ 2 നില വീടൊക്കെ ആയിട്ടിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കുപ്പായിട്ട വർഷം മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ആ പ്രയാസങ്ങൾ ഒരുപക്ഷെ എന്നെ കൂടുതൽ ഒരുക്കിയത് അതൊക്കെ തന്നെയാണ്. കാരണം അന്ന് വരെ ഞങ്ങളുടെ കുടുംബത്തിന് കരുതലും കാവലുമായി നിന്നത് ഞങ്ങളുടെ പപ്പയാണ്. അപ്പം പപ്പയ്ക്ക് ഒരു അസുഖമൊക്കെ വന്ന സമയത്ത് ഒരുപാട് ജോൺസൺ കൊച്ചുണ്ണി അച്ഛൻ എൻ്റെ സ്ഥാനത്ത് നിന്ന് ഭവനത്തെ ഒരുപാട് കരുതിയിട്ടുണ്ട്. കാരണം ഞാൻ ആകപ്പാടെ പപ്പ ഏകദേശം ഒരു 4-5 മാസം ആശുപത്രി കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു രാത്രി മാത്രമാണ് പപ്പയ്ക്ക് വേണ്ടി ഞാൻ ആശുപത്രിയിലിരുന്നത്. അത് ബാക്കിയെല്ലാം ഇരുന്ന എൻ്റെ അനിയനാണ്. ആ സമയത്ത് അവന് ഒരു ജ്യേഷ്ഠൻ്റെ സ്നേഹവും കരുതലും നൽകിയത് ജോൺസൺ കൊച്ചുണ്ടിൽ അച്ഛനാണ്. അച്ഛനെ ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ഇനി നന്ദിയോടെ ഓർക്കുക പപ്പയും മമ്മിയാണ്. ജന്മം നൽകി വളർത്തിയതിന്, ഈ ബലിപീഠമാണ് ഏക ആശ്രയമെന്ന് പഠിപ്പിച്ചതിന്, ഇത്രത്തോളം സ്നേഹത്തിൽ ഞങ്ങൾ രണ്ടുപേരെയും വളർത്തിയത്. പപ്പ ഒരുപാട്, ഞാൻ പപ്പയോട് വളരെ കുറച്ച് നാൾ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. കാരണം ഞങ്ങൾ സുഖമായി ജീവിക്കാൻ വേണ്ടി പപ്പ വിദേശത്ത് ഒരുപാട് നാൾ ജോലി ചെയ്താണ് ഞങ്ങളെ വളർത്തിയത്. അതുപോലെ മമ്മി സർവീസ് സ്കൂളിൽ ആയയായിട്ട് ജോലി ചെയ്താണ് ഞങ്ങളെ വളർത്തിയത്. നിങ്ങൾ രണ്ടുപേരും സഹനത്തിന് ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ ജന്മം കൊണ്ട് ഞാൻ നിഖിലിന് ചേട്ടനാണെങ്കിലും കർമ്മം കൊണ്ട് പലപ്പോഴും അവൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ സ്ഥാനത്തായിരുന്നു. കാരണം വീട്ടിൽ പപ്പ ഇത്ര നാൾ വയ്യാതായി കിടന്നതോ ഇതുപോലെ എന്താവശ്യം വന്നിട്ടുണ്ടോ ഒരാവശ്യം പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അവനൊന്നും എന്നെ അറിയിക്കുകയില്ലായിരുന്നു. കാരണം എൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യവും അവൻ ക്രമീകരിച്ചു. എൻ്റെ സെമിനാരി ജീവിതം ഇന്ന് മനോഹരമായിട്ട് അവസാനിച്ചിന്ന് ഞാൻ പുരോഹിതനായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഏറെ നന്ദിയോടെ ഓർക്കുക അവനെയാണ്. കാരണം എൻ്റെ ഏത് ആവശ്യങ്ങൾക്കും അവന് ഏറ്റവും മുമ്പിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ സുഖമായി ഇവിടെ നിൽക്കുന്നതിന് മറ്റൊരു കാരണം എല്ലാ കഷ്ടപ്പാടുകളും അവൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്തത് കൊണ്ടാണ്. ഈ നിമിഷം അവനെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇത് മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് മുതൽ ബാവ തിരുമേനി പറഞ്ഞതുപോലെ ഈ ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ നിങ്ങളുടെ മകനുണ്ട്. എൻ്റെ എല്ലാ ബലികളിലും ഇനി നിങ്ങളും എന്നോടൊപ്പമുണ്ട്.
ഇനി ആർക്കെങ്കിലും നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ടല്ലെങ്കിൽ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. സമയത്തിന്റെ ക്രമീകരണത്തിൽ ഒരുപാട് സമയം അതിക്രമിച്ചത് കൊണ്ടാണ് ഞാൻ ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞു പോയത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഏറ്റവും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ഈ യാത്രയിൽ എന്റെ കാലുകൾക്ക് ബലമായും എന്റെ കൈകൾക്ക് കരുത്തായും എന്നെ സഹായിച്ചതിനും പ്രാർത്ഥിച്ചതിനും ഒരുക്കിയതിനും നിങ്ങളെല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.
ഒരിക്കൽ കൂടി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി. പ്രിയപ്പെട്ട സിറിൽ കൊച്ചച്ച, അങ്ങേക്ക് ഇടവക മക്കളുടെ പേരിൽ നേരുന്നു 1000 പ്രാർത്ഥനാ ആശംസകൾ. ഞങ്ങൾക്ക് വേണ്ടി നെഞ്ചുരുക്കി ബലിപീഠത്തിൽ അപ്പവും വീഞ്ഞും ഉയർത്താൻ ഞങ്ങൾക്ക് സ്വന്തമായി ഇനിയൊരു പുരോഹിതനുണ്ട്. ഞങ്ങളുടെ അഭിമാനവും അനുഗ്രഹവുമായതിനാൽ അങ്ങേക്ക് നന്ദി.
ഒരു അച്ഛന്റെ പേര് ഞാൻ വിട്ടുപോയി. എനിക്ക് ഏറ്റവും കൂടുതൽ കരുത്തായി എന്നെ സഹായിച്ച ഒരച്ഛനാണ് ജോർജ് മാത്യു അച്ഛൻ. അങ്ങനെ ഇടവയുടെ വികാരിയായിരുന്ന എന്നെ മദ്ബഹായിലേക്ക് പിടിച്ചു കയറ്റി ഒരുപാട് കാര്യങ്ങൾക്ക് എനിക്ക് എന്നും കരുതലായി നിന്നതാണ് ജോർജ് മാത്യു അച്ഛനെ. അച്ഛനെയും ഈ നിമിഷം ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, ഇന്ന് ഈ ദേവാലയം ഇത്ര മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ഞങ്ങളുടെ DM സിസ്റ്റേഴ്സാണ് ഒരുപാട് പേര്. കാരണം പ്രത്യേകിച്ച് മുൻ മിഷണറിയായിരുന്ന ഒരുപാട് സിസ്റ്റർമാർ, അതുപോലെ എന്റെ 2 സിസ്റ്റർ ആൻറ്റിമാരും ഈ ദിവസത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ ഈ നിമിഷം നന്ദിയോടെ ഞാൻ 2-3 സിസ്റ്റേഴ്സിന്റെ പേര് ഞാൻ എടുത്തു പറയുകയാണ്. കാരണം അവരെന്റെ ജീവിതത്തിൽ അത്രമാത്രം ഒരു കരുതലും ബലവും എനിക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് രമ്യ സിസ്റ്ററാണ്. കാരണം ഒരു വർഷം മുമ്പ് തന്നെ ഈ ദേവാലയത്തിൽ ഈ പട്ടംകുടയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സിസ്റ്റർ ക്രമീകരിക്കുന്നുണ്ടായിരുന്നു. സിസ്റ്ററിനെയും ഏറെ നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. അതുപോലെ തന്നെ എനിക്കെന്നും പ്രാർത്ഥനയുടെയും സ്നേഹത്തിന്റെയും കരുതലായി എന്നെ കൈപിടിച്ച് ഉയർത്തിയതാണ് ജോൺസി സിസ്റ്റർ. ജോൺസി സിസ്റ്ററിനെയും തെരസീന സിസ്റ്ററിനെയും ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ എല്ലാ സിസ്റ്റേഴ്സിനെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. നന്ദി.